ഇത്രത്തോളം ജനങ്ങളെ ആകർഷിച്ച ഒരു വ്യക്തി എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്നും കണ്ടറിയുന്ന ഒരു വ്യക്തിയാണ്. ഭൂമിയുടെ കിങ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈ ഒരു പരിപാടിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Doctor Robin Radhakrishnan. കിഫ്ബിയുടെ ലക്ഷ്യമാണ്
നമസ്തേ.
ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ.
അയാളെ കയറ്റിവിടാ, കുഞ്ഞിനെ കയറ്റിവിട്. പുറത്ത് വരൂ.
ഇരിക്കാ ഇരിക്കാ ഇരിക്കാ.
നടക്കട്ടെ.
Side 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 side.
ആദ്യമായിട്ട് മൈക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട
വാ, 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 കേറി, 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 കേറി. ചേട്ടാ, കൊട്ടുകയറി ചേട്ടാ, കൊട്ടുകയറി ചേട്ടാ.
എല്ലാവർക്കും നമസ്കാരം.
So Mynagappally energy Mynagappally. Okay, അപ്പം 1.5 വർഷത്തിന് ശേഷം ഒരു ഇനോഗ്രേഷൻ വരുന്നത്. ഞാൻ ഒരിക്കലും ഇത്രയും ആൾക്കാർ വരുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ട്യൂഷൻ കഴിഞ്ഞു വന്നോ? എത്ര പേരുണ്ട് ട്യൂഷൻ കഴിഞ്ഞു വന്നവര്? അടിപൊളി അടിപൊളി. അപ്പം സൈഫ ബൊട്ടീക്ക് നമ്മുടെ മുബീന ടീച്ചറിന്റെ പുതിയ സ്ഥാപനമാണ്. അപ്പം ടീച്ചർ എൻ്റെ ഒരു അമ്മയെ പോലെയാണ്. അപ്പൊ ടീച്ചർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇവിടെ വന്നു. സൈഫ ബൊട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എല്ലാരും വന്ന് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, പിന്നെ നമ്മുടെ വയനാട്ടിലുള്ള നമ്മളെ ലാൻഡ് സൈഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ DRI family പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേരും ഞാൻ ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ നമ്മളെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഓരോന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക്കലി നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമെന്നുണ്ടായിരുന്നു, കാരണം ഒരുപാട് പേർക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം വണ്ടികളെല്ലാം ഒന്ന് പോട്ടെ. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. അപ്പം മൈനാഗപ്പള്ളി thank you. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, by. കാണുന്നുണ്ടോ? ഇല്ലല്ല.
ചേട്ടാ വഴി കൊടുക്കും. കേബിൾ അത് കിടക്കുന്നു. കേബിൾ
താങ്ങടാ താങ്ങ. ഒന്നല്ലടാ, നോക്കടാ, ഒന്ന് രണ്ട്.
ബൈറ്റ് എടുക്കണ്ടേ?
ബൈക്കേ ഇപ്പൊ ചോദിക്കാറില്ല.
എടാ ബൈറ്റ് എടുക്കണ്ടേ?
റോഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടിയും കിട്ടൂല.
എടാ കുറച്ച് ബാക്കിലേക്ക് ഇവിടെ ലേറ്റ് ഉണ്ടാവില്ല.
Thank you, thank you, thank you, thank you.
Robin ചേട്ടാ.
എങ്ങനെയുണ്ട്? കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനാഗ്രേഷൻ വന്നിരിക്കുന്നത്.
ഏ ഫോൺ ഫോൺ.
ആ, ഒരു ഒന്നര വർഷത്തിന് ശേഷം വന്നതാണ്. പക്ഷേ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഇത്രയും വരെ.
നിക്ക് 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 നിക്ക്.
നിങ്ങളെല്ലാം വന്നതിൽ ഒരുപാട് നന്ദി.
റോബിൻ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പം വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?
എല്ലാരും ബാക്ക് ഇറങ്ങും, എല്ലാരും ബാക്ക് ഇറങ്ങും, എല്ലാരും ബാക്കിൽ ബാക്കിൽ വാ.
വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?
ആ ചേട്ടാ ഒന്നുകൂടി.
ഓക്കെ.
ചേട്ടാ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വരുന്നത്?
റോബിൻ ചേട്ടാ, ദാ മൈക്ക്.
അതെ, ഒന്നര വർഷം എക്സ്പീരിയൻസ് അടിപൊളി.
എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങളൊക്കെ ഇത്രയും എന്താ പറയുക, ദൂരെ നിന്നല്ലേ വരുന്നത്? ബ്രോ എവിടെ നിന്ന് വരുന്നത്?
ഞാൻ കൊച്ചിന്നാ.
ആ, ഇത്രയും ദൂരെ നിന്ന് വന്നില്ലേ? സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അല്ല, ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും.
വണ്ടികൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം ഇപ്പോഴും കുറച്ച് പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തോ
റോബിന്റെ മെസ്സേജ്
ഞാൻ നോക്കിയേക്കാം മോനെ.
നോക്കിയായിരുന്നില്ല.
ആണല്ലേ? പേരെന്താ? സൽമാൻ.
എന്താ
ഞാൻ നോക്കിയില്ല, റിപ്ലൈ. Thank you. Photo വാ. ഓക്കെ.
റോബിൻ ചേട്ടാ, കല്യാണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ
റോബിൻ ചേട്ടാ, ഈ സൈഡ്, ഈ സൈഡ്.
പറഞ്ഞു പറഞ്ഞു.
അപ്പുറത്തുണ്ടെങ്കിൽ കുറച്ചെടുപ്പ്. പോണോ? പോണോ? വരണോ?
ബ്ലോക്കാണോ?
ബ്ലോക്കാ, ബ്ലോക്ക്.
ഞാൻ സുഖം.
സുഖമാണോ?
മുമ്പിലുണ്ട്, ഒന്ന് നിർത്തണം.
ആ ആ
ആ ചേട്ടാ ചേട്ടാ,
റോബിൻ ചേട്ടാ,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ ഫാൻ ബേസ് ഇപ്പോഴും ഈ റോബിനെ സംബന്ധിച്ച് ഈ ബിഗ് ബോസ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഈ ഫാൻ ബേസ് എന്ന് പറയുന്നത് ഒരു ഇല്ലാത്തൊരു കാര്യം തന്നെയല്ലേ?
ആ, വലിയ കാര്യമാണ് ബ്രോ, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഈ സൈഡിലാ.
അതാ മൈക്ക് വന്നു.
ബസ്സിൽ കയറി പോണോ?
Thank you bro, thank you.